ഇരട്ടയാർ ഡാംസൈറ്റ് നോർത്ത് റോഡ് തകർന്ന് ഗതാഗതം അതീവ ദുഷ്കരമായി മാറി. നിലവിൽ ഈ റോഡിന്റെ വിവിധ ഭാഗങ്ങളിൽ വലിയ രീതിയിൽ കുഴികൾ രൂപപ്പെട്ടിരിക്കുകയാണ്. ഈ റോഡിലൂടെയുള്ള യാത്ര നടുവൊടിക്കും വിധമാണെന്നാണ് വാഹന ഡ്രൈവർമാരും യാത്രക്കാരും ഉൾപ്പെടെ പറയുന്നത്. ഇരട്ടയാർ ഡാംസൈറ്റ് നോർത്ത് റോഡ് തകർന്ന് ഗതാഗതം അതീവ ദുഷ്കരമായി മാറി. നിലവിൽ ഈ റോഡിന്റെ വിവിധ ഭാഗങ്ങളിൽ വലിയ രീതിയിൽ കുഴികൾ രൂപപ്പെട്ടിരിക്കുകയാണ്. ഈ റോഡിലൂടെയുള്ള യാത്ര നടുവൊടിക്കും വിധമാണെന്ന് വാഹന ഡ്രൈവർമാരും യാത്രക്കാരും പറയുന്നു.
ഈ റോഡ് ഈ ചുമ്മാ ഈ കുണ്ടും കുഴിയും. നമ്മളെ അത്തൻ രണ്ടായിരം രൂപ കൊടുത്ത് വണ്ടി നമ്മളിത് കൊണ്ട് നടക്കുമ്പോഴത്തേന് ഈ വലിയ കുഴിക്കകത്ത് വീണ് വണ്ടിയുടെ ഷോക്കും പോയി ഡിസ്കും പോയി. ഏ ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ ഇരട്ട ഒരു ഓട്ടം വേണം, നാൽപ്പത് രൂപയുടെ ഓട്ടമാണ്, രണ്ടായിരം രൂപ പണിക്കാണ് വണ്ടിക്ക് വരുന്നത്. ഈ കുഴിക്കകത്ത് കിടന്ന് ഇതിൽ കിടന്ന് നീന്താൻ ഉള്ളതുണ്ട്. ഒരു വണ്ടിയുടെ ടയർ താന്നു പോകും. ഏ ഒന്നുമില്ല, നമ്മൾ പഞ്ചായത്ത് എന്നാത്തിന്റെ വഴിയാന്ന് പറഞ്ഞാലും സാധാരണക്കാരല്ലേ നമ്മൾ, റോഡിന് ടാക്സ് ഒക്കെ അടച്ചിട്ടല്ലേ വണ്ടി കൊണ്ട് നടക്കുന്നത്.
നത്തുകല്ല് Adimaly ഹൈവേയുടെ ഭാഗമാണ് ഈ റോഡ്. ഈ റോഡിന്റെ നവീകരണത്തിനായി നടപടിക്രമങ്ങൾ നടന്നു വരികയാണ്. സെപ്റ്റംബർ മാസം ഈ റോഡിന്റെ ടെൻഡർ നടപടികൾ പൂർത്തിയാകുമെന്നാണ് വിവരം. നിലവിൽ നോർത്ത് വരെയുള്ള റോഡിന്റെ വിവിധ ഭാഗങ്ങളിൽ വലിയ രീതിയിലാണ് റോഡ് തകർന്ന് കുഴികൾ രൂപപ്പെട്ടിരിക്കുന്നത്. ചില കുഴികൾ വലിയ ആഴമുള്ളവയാണ്. ഇതുവഴിയുള്ള വാഹനയാത്ര അതീവ ദുഷ്കരമാണെന്നാണ് വാഹന ഡ്രൈവർമാർ പറയുന്നത്.
ദയനീയമായിട്ട് കിടക്കുകയാണ് വഴി പോയി വളരെ യാത്ര ചെയ്യാൻ നടപ്പുകാർക്ക് പോലും പള്ളിയിലൊക്കെ ഒന്ന് പോകാൻ പോലും പറ്റാത്ത സാഹചര്യത്തിൽ വഴി പോയി കിടക്കുക. എന്ന് വെച്ചാൽ വെള്ളം വണ്ടി വരുന്ന സമയത്ത് ചെളി തെറിച്ചിട്ട് ആൾക്കാർക്ക് പോകുന്നത്. അതുപോലെ യാത്രക്കാർക്കാണെങ്കിൽ കൊച്ചു പിള്ളേരെ കൊണ്ടൊക്കെ പള്ളിക്കൂടത്തിൽ പോകുന്ന വഴിയാണ്. ഒരു വഴിക്കും ഒരു യാത്ര വലിയ വണ്ടികളെല്ലാം നിന്ന് പോയി, ചെറുവണ്ടികൾ വളരെ കഷ്ടിച്ച്.
ഓരോ തവണ ഓട്ടോറിക്ഷ ഉൾപ്പെടെ ഇതുവഴി കടന്നുപോകുമ്പോൾ വലിയ രീതിയിലുള്ള അറ്റകുറ്റപ്പണിയാണ് വാഹനങ്ങൾക്കുണ്ടാകുന്നതെന്നും ഇവർ പറയുന്നു.
കൊണ്ട് പോകത്തില്ലാത്ത അവസ്ഥയാണ്. ഒരു കുഴിയിൽ നിന്ന് വേറൊരു കുഴിയിലോട്ട് ചാടുന്നു. വണ്ടിയുടെ ഫ്രണ്ടെല്ലാം പണിയായിട്ട് ഒരു തരത്തിലും വണ്ടി കൊണ്ട് നടക്കത്തില്ലാത്ത അവസ്ഥയാണ്. എങ്ങനെയും ഒരു ഇത് മക്കിട്ടേലും ഒന്ന് തരാൻ നിങ്ങൾ പല പ്രാവശ്യം വെച്ചിട്ട് ഒരു ഇതുമില്ല.
ഞാനെങ്ങനെ
എൻ്റെ പേര് സണ്ണി.
നിലവിൽ ഇതുവഴിയുള്ള വാഹനങ്ങളുടെ കടന്നുവരവ് കുറഞ്ഞിട്ടുണ്ട്. അത്യാവശ്യ ഘട്ടങ്ങളിൽ ഒരു രോഗിയെ ആശുപത്രിയിൽ വേഗത്തിലെത്തിക്കുവാൻ പോലും ഈ റോഡിലൂടെ സാധിക്കാത്ത സാഹചര്യമാണെന്നും നാട്ടുകാർ പറയുന്നു.
ഈ വഴിയുടെ അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വല്ലാത്തൊരവസ്ഥയാണ്. ഇതിൻ്റെ ഇത് നടപ്പുകാർക്ക് പോയിട്ട് വണ്ടി ഒരു വണ്ടിക്കും ഇതിലേ പോകാൻ പറ്റത്തില്ല. ഇതിൻ്റെ അകത്ത് നോർത്തിൻ്റെ ഡാമിൻ്റെ അവിടെ ഒരു ഭാഗമുണ്ട്. അതാണെങ്കിൽ വെള്ളം നിറഞ്ഞു കിടന്നു കഴിഞ്ഞാൽ ഒരു ഒന്നരയാൾ താഴ്ചയുണ്ട് ആ കുഴിയ്. അതിൻ്റെ അകത്തൊക്കെ ഓരോ കാറും ഓട്ടോയും വണ്ടികളൊക്കെ അതിൻ്റെ അകത്ത് ചാടി പോകുന്ന കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ വണ്ടിക്കകത്ത് ഇരിക്കുന്നവർ സീറ്റ് ഇരുന്നിട്ട് മേളിൽ ടോപ്പ് കമ്പിയിൽ ഇടിച്ചാ താഴോട്ട് വന്ന് ഇരിക്കുന്നത്. ആ മാതിരി ഒരു രണ്ട് കുഴികൾ, ഒന്ന് അപ്പുറത്ത്, ഒന്ന് ഈ ഡാം സൈറ്റിൻ്റെ അവിടെ. എത്രയും പെട്ടെന്ന് അധികാരികൾ എന്തെങ്കിലും, കൊച്ചുകുട്ടികളൊക്കെ ഒത്തിരി പേര് ഇതിലേ പോകുന്നത്, എന്തെങ്കിലും ഒന്ന് കാണിച്ച് ഈ ഓടയും അതുപോലെ ഈ കുഴികളും ഒന്ന് നികത്തി വണ്ടികൾക്കൊന്ന് സുഗമമായിട്ടൊന്ന് പോകത്തക്ക രീതിയിൽ ഈ അധികാരികൾ എന്തെങ്കിലും ഒന്ന് ചെയ്തു തരണമെന്ന് മാത്രമേ അപേക്ഷയുള്ളൂ.
ചാനലുകാരായിരുന്നു അവരുടെ വണ്ടിയുടെ വഴിയുടെ കാര്യത്തെപ്പറ്റി ചാനലുകാരെ വഴിയുടെ അവസ്ഥയെപ്പറ്റി.
കഴിഞ്ഞ ദിവസം ഇരട്ടയാർ പഞ്ചായത്ത് കമ്മിറ്റിയിൽ റോഡിന്റെ വിഷയം ഉയർന്നു വന്നിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും പ്രസിഡന്റും ഉൾപ്പെടെ റോഡ് നവീകരിക്കാൻ തുക വകയിരുത്തണമെന്നാവശ്യപ്പെട്ടെങ്കിലും നത്തുകല്ല് Adimaly ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട പുതുതായി തുക അനുവദിക്കാൻ കഴിയില്ലെന്നാണ് പഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ചത്. ഇതോടെ പഞ്ചായത്തിനും റോഡ് നവീകരിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഹൈവേയുടെ നിർമ്മാണത്തിന് സെപ്റ്റംബർ മാസമാണ് ടെൻഡർ നടപടികളാകുന്നത്. ഇതിനുശേഷം നിർമ്മാണ പ്രവർത്തനത്തിന് വീണ്ടും താമസം നേരിടും. ഇക്കാര്യങ്ങൾ പരിഗണിച്ച് അടിയന്തരമായി റോഡിലുണ്ടായിരിക്കുന്ന കുഴികൾ താൽക്കാലികമായെങ്കിലും അടയ്ക്കുവാനുള്ള സംവിധാനം ബന്ധപ്പെട്ട പൊതുമരാമത്ത് വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാകണമെന്ന ആവശ്യമാണ് നാട്ടുകാർ മുന്നോട്ട് വയ്ക്കുന്നത്. News bureau, Kattappana.